Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തിക്ക് കുറഞ്ഞുള്ള മുടിക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഹെയർ മാസ്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നമ്മുടെ മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിടക്കണ്ടേ? അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഹെയർ മാസ്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് നമുക്ക് വേണ്ടത് ഉഴുന്നുണ്ടല്ലോ, ഉഴുന്ന് ഒരു 3 ടേബിൾ സ്പൂൺ വേണം. നമ്മളുടെ മുടിയുടെ നീളവും ഇതെല്ലാം അനുസരിച്ച് നിങ്ങൾ ഇതിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കും കേട്ടോ. എനിക്കിപ്പോൾ ഇത് നോർമൽ ലെങ്ത് ആയതുകൊണ്ട് ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഉഴുന്നാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഉലുവ വേണം. ഉലുവയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല അലർജി, അതായത് ഈ തണുപ്പ് പറ്റില്ല, പനി വരിക, ജലദോഷം അങ്ങനെയുള്ളവർ ഈ ഉലുവയുടെ ഇത് സ്കിപ്പ് ചെയ്തേക്ക് കേട്ടോ. ഉഴുന്ന് മാത്രം വെള്ളത്തിലിട്ടാൽ മതി. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഉഴുന്നും ഉലുവയും ഒന്ന് വാഷ് ചെയ്തിട്ട് നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം അതൊന്ന് വെള്ളത്തിലിട്ട് വയ്ക്കുക. ജസ്റ്റ് അതൊന്ന് മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ തലേ ദിവസം രാത്രി നമ്മളത് വെള്ളത്തിലിട്ട് വയ്ക്കുക. പിറ്റേന്ന് നമ്മൾ നമ്മുടെ ഹെയറിൽ നമ്മൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചിലർ അരമണിക്കൂർ ഓയിൽ ചെയ്തിട്ടിരിക്കുന്നവരുണ്ടാവും, 15 മിനിറ്റ്, അങ്ങനെ അത് നമ്മുടെ ഇഷ്ടം. എത്ര നേരമാണോ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ അത് നമ്മൾ നല്ലോണം സ്കാൽപ്പിലൊക്കെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നമ്മുടെ റോസ്മേരി ലീവ്സ് വെച്ചിട്ടുണ്ടാക്കിയ, ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു ഓയിലാട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായുള്ളൂ ഞാനത് അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഉലുവയും ഉഴുന്നും എടുത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് വേണ്ടത് അര ഗ്ലാസ് ചോറും അര ഗ്ലാസ് തേങ്ങയും എടുത്തിട്ട് നല്ല ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിൽ നമ്മളത് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമ്മുടെ ഹെയറിൽ ഓരോ ഹെയർ എടുത്തെടുത്ത് നമ്മൾ നല്ലോണം വലിച്ച് പിടിച്ചിട്ട് നമ്മൾ ഈ നമ്മുടെ ഈ എന്താ പറയുക ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ഈ സ്ട്രൈറ്റ് ചെയ്യുമ്പോഴും സ്മൂത്ത് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഹെയർ നല്ലോണം വലിച്ച് പിടിച്ചിട്ടാണ് അവർ ക്രീം അപ്ലൈ ചെയ്യണം. അപ്പോൾ അതുപോലെ ഇതും ഈ ക്രീം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞൊരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയുക. ഷാമ്പു ഉപയോഗിക്കരുത്. ഇപ്പോൾ കണ്ടോ, എൻ്റെ ഹെയർ നല്ല വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടേക്കണ കാരണം നിങ്ങൾക്കതിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റില്ല. അപ്പോൾ ഒരു ലൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എത്ര നല്ല സെറ്റപ്പായിട്ട് മുടി കിടക്കുന്നതെന്ന് നോക്കിയേ. ഒരു മുടി ഒരിതിലും തൊടാത്ത, ഒരു ടച്ച് ചെയ്യാത്ത രീതിയിൽ നല്ല വിടർന്ന് നമുക്ക് നല്ല ഉള്ള തിക്നെസ്സൊക്കെ ഉള്ളതായിട്ട് തോന്നിക്കുന്ന രീതിയിൽ നമ്മുടെ ഹെയർ നമുക്ക് സെറ്റ് ചെയ്തിടാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു പിക്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ല നമ്മുടെ ഹെയർ നല്ല സെറ്റാക്കി ഇടാൻ പറ്റും. Thanks for watching.